ഹായ്, Allus Aagus വേൾഡിലേക്ക് സ്വാഗതം.
Welcome.
ഇതാ നമ്മുടെ അല്ലുമോനും കുഞ്ഞും നമ്മുടെ ഒപ്പമുണ്ട്. അല്ലുപൊടിയുടെ ഇമോഷൻസിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാലോ എന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ ചേച്ചിയും ഏട്ടനൊക്കെ കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ചേച്ചി, മോൻ്റെ വല്യമ്മ. അപ്പോൾ മോനങ്ങനെ എടുത്തുകൊണ്ട് നടക്കാനും മോന് പ്രിയപ്പെട്ട ഒരാളാണ് എൻ്റെ ചേച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ചേച്ചി പോണ സമയത്തുണ്ടായി അവൻ്റെ വിഷമം കാര്യങ്ങളൊക്കെ ഇന്നലെ ഒരു പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമായിട്ട് വന്നു. കാരണം ആദ്യക്ക് വീഡിയോ എടുക്കാൻ തോന്നി. കാരണം ചുണ്ടുളുമ്പി കരയണ കണ്ടപ്പോൾ നമുക്കും കൂടെ സങ്കടം വരിക ചെയ്തത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നിയിട്ടുണ്ടായി. പിന്നെ തോന്നി ചേച്ചിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. കാരണം അത്രയും ആൾക്കാരെ തിരിച്ചറിയുന്ന കാര്യമല്ലേ അത്. അത് മറ്റുള്ളവർ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ മുമ്പുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആർക്കും വിശ്വാസം വരില്ലല്ലോ. നമ്മൾ വിചാരിക്കേണ്ട, പൊതുവെ ആൾക്കാരൊക്കെ വിചാരിക്കുന്നുണ്ടാവും വയ്യാത്ത ഉണ്ണിയല്ലേ, അപ്പോൾ അവനെങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടുണ്ടോ, അങ്ങനെ അറിയുമോ, ഇതൊക്കെയാണ് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ. അപ്പോൾ അതിനൊരു അല്ലല്ലേ പൊടിയെ. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് എല്ലാം അറിയാം, നമ്മുടെ പൊന്നിന് എല്ലാ കാര്യങ്ങളും അറിയാം നമ്മ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ വല്യമ്മ എടുത്ത വീഡിയോ അല്ലേ, വല്യമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാൻ അടുത്ത വീഡിയോ കാണിച്ചു കൊടുക്കട്ടെ. അല്ലുപൊടി കരയണത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അല്ലുപൊടിക്ക് ഇമോഷൻസ് എന്താ പറയുക, നമ്മുടെ ഇപ്പോൾ ഇവൻ്റെ അച്ഛനാണെങ്കിലും വന്നിട്ട് പോകുമ്പോഴൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അതൊക്കെ ചിലപ്പോൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കില്ല. അവൻ അങ്ങനെ കരയുകയൊക്കെ ചെയ്യുമോ, അങ്ങനത്തെ ഓരോ ചോദ്യങ്ങളൊക്കെയാണ് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം, ഇങ്ങനെ അതൊന്ന് എല്ലാവരെയും കാണിക്കണം എന്നൊരാഗ്രഹം തോന്നി എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം. അല്ലുമോനെ എല്ലാ കാര്യങ്ങളും അറിയാം. അവന് തിരിച്ച് ഇങ്ങോട്ട് ചെയ്യാനും കുറച്ച് മടിയനായിട്ടിരിക്കുകയെന്ന് മാത്രം അല്ല അല്ലുപൊടിയാ, ചെയ്യാൻ കുറച്ച് മടിയായിട്ടിരിക്കുകയല്ലേ, അല്ലാതെ എൻ്റെ കുട്ടിക്ക് എല്ലാതും അറിയാം. ഞങ്ങളിപ്പോൾ ചോറൊക്കെ കൊണ്ടു നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയാണ് അല്ല അല്ലുട്ടാ? എന്തേ ക്യാമറയ്ക്ക് നോക്കാനൊരു മടി? അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും അഭിപ്രായം ഒക്കെ പറയണേ, എല്ലാവരും പ്രാർത്ഥിക്കണം.
അയ്യമ്മ കൊണ്ടുപോയില്ലേ?
പപ്പ.
ഇങ്ങോട്ട് വായട്ടെ, കുട്ടീനെ കൊണ്ടുപോകാണ്ട് പോയിട്ട്.
പപ്പ.
എന്ത് എന്താ?
പപ്പ.
എന്ത് പൊന്നെ ആടെ കാട്ടി നമ്മുടെ കുട്ടീനെ?
പൊന്നിന് കൊണ്ടുപോകാണ്ട് വേച്ച് വന്നിട്ട്.
എന്തേ നൈ പോയിക്കോ, വല്യമ്മടുത്ത് പോയിക്കോ, വല്യമ്മോട് പോയിക്കോ.
ഇത് ഒരേട്ടത്തുണ്ട് കിടന്നേ.
വല്യമ്മടുത്തേക്ക് പോണ പൊന്നാ?
നമ്മുടെ പൊന്നിന് കൊണ്ടുപോണ്ട.
എന്നാ പോയിക്കോ.
എന്നാ പോക്കോ. വല്യമ്മനെ വിളിക്കണം അമ്മ, വിളിക്കണ? എന്നാ വല്യമ്മ എന്താ വണ്ടിയമ്മ കൊണ്ടുപോയിക്കോ കുട്ടീനെ. പറയാമ്മ പറയാ.
പോരും പോരും പോരും.
ഇപ്പൊ വരൂടാ.
പോരോടാ.
പോരും പോരും. ആ വല്യമ്മ സൂചി കുത്താൻ പോയില്ല, സൂചി കുത്താൻ പോയില്ല.
സൂചി കുത്തിയിട്ട് വരും.
സൂചി തിരുപ്പ് വരും.
കാല് വെച്ച്.
സൂചി.
ഇതാണ് ആ വീഡിയോ. കണ്ടില്ലേ, അവൻ എത്രമാത്രം സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവണില്ലേ. അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെന്തെങ്കിലും പറയും, അവിടെ അമ്മ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട് എന്ന് പറയുമ്പോഴും ആൾക്ക് ഭയങ്കര എന്തോ എന്താ സങ്കടം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി പിടിച്ചൊരു കരച്ചിലായിരുന്നു അത്. പിന്നെ ശബ്ദം ഇങ്ങനെ ചില സമയത്ത് ഉള്ളിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് കുറേ കഴിഞ്ഞിട്ട് ചില സമയത്ത് ശബ്ദമൊക്കെ വരുള്ളൂ, ചിലപ്പോൾ നന്നായി കരയുമായിരുന്നു. ഇതിപ്പോൾ ശബ്ദം കുറച്ച് കുറഞ്ഞിട്ടുള്ള സമയത്ത് പെട്ടെന്ന് എടുത്ത വീഡിയോ. ഇത് കഴിഞ്ഞതിന് ശേഷം നല്ല കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ ആള്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.